ദിവസവും സ്വർണ്ണവിലയും വിപണി വാർത്തകളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ സ്വർണ്ണവില അൻപതിനായിരം രൂപ കടക്കുന്നതിന് മുൻപായാലും അതിന് ശേഷമായാലും പല ഘട്ടങ്ങളിലായി സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ച് മുൻകൂട്ടി നിഗമനങ്ങളും സൂചനകളും നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ചും അതുപോലെ വിദൂര ഭാവിയിൽ സ്വർണം എത്തി നിന്നേക്കാവുന്ന ഉയരങ്ങളെക്കുറിച്ചുമാണ് പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നത്. വിദൂര ഭാവിയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വരുന്ന ഒന്ന് രണ്ട് വർഷത്തിനകം സ്വർണം ഒരു നിക്ഷേപകർക്കും പ്രതീക്ഷിക്കാനാവാത്ത അല്ലെങ്കിൽ സ്വപ്നം കാണാനാവാത്ത അത്രയും വലിയ ഉയരങ്ങളിലേക്ക് സ്വർണം എത്തിച്ചേരുമെന്നാണ് നിഗമനം. ഒരു ഉദാഹരണം പറഞ്ഞാൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരം ഡോളറിന് താഴെ നിൽക്കുന്ന കാലത്ത് ഒരുപാട് മാസങ്ങൾക്ക് മുൻപ് വന്ന ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സ്വർണം ഔൺസിന് ഏഴായിരം ഡോളറിലേക്ക് എത്തിച്ചേരുമെന്നായിരുന്നു ആ റിപ്പോർട്ട്. അന്നത്തെ ആ റിപ്പോർട്ട് അന്നത്തെ ചാനൽ വാർത്തകളിൽ ഉൾക്കൊള്ളിച്ചിരുന്നില്ല. കാരണം അത് പ്രേക്ഷകർക്ക് ആ സമയത്ത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതും പ്രേക്ഷകർ അതിനോട് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന ആശങ്കയുണ്ടാക്കുന്നതുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പറഞ്ഞ പോലെ ഏഴായിരം ഡോളറിലേക്ക് സ്വർണം എത്തി നിൽക്കുകയാണെങ്കിൽ അത് ഇന്നത്തെ കേരള വിപണിയിലെ വിലയുടെ ഇരട്ടിയോളം വരാം. സ്വർണത്തെ സ്വാധീനിക്കുന്ന ഡോളറിന്റെ മൂല്യവും യു എസ് ട്രഷറി വരുമാനവും യു എസ് സാമ്പത്തിക ഡാറ്റകളും എപ്പോഴും വീഡിയോകളിൽ നമ്മൾ പരാമർശിക്കുന്ന കാര്യങ്ങളാണ്. അമേരിക്കൻ കറൻസി ആയാലും സാമ്പത്തിക മേഖലയായാലും അവയുടെ സ്വാധീനം എല്ലാ വിപണിയിലെയും പോലെ സ്വർണത്തിലും എത്രത്തോളം പ്രധാനമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യം പ്രവചിച്ച സാമ്പത്തിക വിദഗ്ധൻ മാർക്ക് സാൻഡി അമേരിക്ക വീണ്ടും ഒരു വലിയ മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നു എന്ന സൂചന കഴിഞ്ഞ മാസം നൽകിയിരുന്നു. ആ മാന്ദ്യഭയത്തിന്റെ അസ്വസ്ഥതകളാണ് ഡൊണാൾഡ് ട്രംപ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. താരിഫ് ഉയർത്തിയും ഏഷ്യൻ രാജ്യങ്ങൾക്കെതിരെ അനാവശ്യമായി പ്രതികരിച്ചും മുന്നോട്ടു പോകുമ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിയതിനടക്കം അദ്ദേഹം ശക്തമായി വിമർശിക്കുകയുണ്ടായി. എവിടെ നിന്ന് വാങ്ങണം എന്ന് തീരുമാനിക്കേണ്ടത് ഒരു രാജ്യത്തിന്റെ തീരുമാനവും സ്വാതന്ത്ര്യവുമാണ് എന്നിരിക്കെ നാലാംകിട കച്ചവടക്കാരന്റെ സ്വരമാണ് ട്രംപ് ഉയർത്തിയത്. അതുപോലെ തന്നെ Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങൾ ചേർന്ന് ബ്രിക്സ് കറൻസി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമ്പോൾ അത് ഡോളറിനെതിരെയുള്ള വലിയൊരു ഭീഷണിയായി നിലകൊള്ളും എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രിക്സ് കറൻസിക്കെതിരെയും ഭീഷണി മുഴക്കിയ ട്രംപ് യു എസ് എക്കണോമിക് ക്രൈസിസിന്റെ വ്യാപ്തി പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം പറയേണ്ട ഒരു കാര്യം, ട്രംപ് വലിയൊരു ഇൻവെസ്റ്ററാണ് എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നടപടികൾ കാണുമ്പോൾ സ്വർണ്ണവില ഉയർത്തുന്നത് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യമാണോ എന്ന് തോന്നിപ്പോകുന്നു. ഏതായിരുന്നാലും ഏറ്റവും മൂല്യമുള്ളതൊന്നായി ലോകത്ത് സ്വർണം മാറുമ്പോൾ സ്വർണ്ണ നിക്ഷേപ പ്രദേശങ്ങൾ ലക്ഷ്യം വെച്ചുള്ള യുദ്ധവും ഭാവിയിൽ പ്രതീക്ഷിക്കാം. ഏതായിരുന്നാലും ഏറ്റക്കുറച്ചിലുകളോടെ നീങ്ങുന്ന സ്വർണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മുകളിലേക്കുള്ള പ്രയാണം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനിടയിലെ വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് സ്വർണം നിക്ഷേപമായി കയ്യിൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അത് വിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വന്നേക്കാം. ജ്വല്ലറികളിൽ വിൽപ്പന കാര്യമായി നടക്കാതിരിക്കുകയും അങ്ങോട്ട് മാത്രം ജനങ്ങളിൽ നിന്ന് ആവശ്യ സമയത്ത് സ്വർണം എത്തുകയും ചെയ്താൽ അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്ന അവസ്ഥ വൈകാതെ വന്നേക്കാം. ഏതായാലും വലിയ ഒരു ഇടിവിനുള്ള തുടർച്ചയായ ഇറക്കത്തിനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. ഇനി ഈ വരും ആഴ്ചയിലെ സ്വർണ്ണ നീക്കങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വരും ആഴ്ചയിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പ്രധാന ഡാറ്റകൾ വരാനിരിക്കുന്നു. മറ്റ് ദിവസങ്ങളിൽ ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങളാണ് നടക്കാനിരിക്കുന്നത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ നാലായിരത്തി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ നാൽപ്പത്തിയേഴ് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയൊൻപത് ശതമാനം ഇൻസ്റ്റിറ്റ്യൂട്ട് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ പന്ത്രണ്ട് ശതമാനവും പതിനെട്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. നാൽപ്പത്തിയൊന്ന് ശതമാനവും പതിമൂന്ന് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ശക്തമായ കുതിപ്പിനുള്ള സാധ്യത അവർ സൂചിപ്പിക്കുന്നില്ലെങ്കിലും വിപണിയിൽ ഉയർച്ച തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.